ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് കൊഞ്ച് കറി വെച്ച് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ കൊഞ്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുടംപുളി, കറിവേപ്പില ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ള മുളക് പൊടികൾ, മഞ്ഞൾപ്പൊടി 1/4 സ്പൂണ്, പിന്നെ മുളക് പൊടി 1 സ്പൂൺ, 1.5 സ്പൂണ്. പിന്നീട് നമുക്ക് മല്ലിപ്പൊടിയും ആവശ്യമുണ്ട്. 1 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് എടുത്ത് റെഡിയാക്കി വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുവും കൂടെ ആഡ് ചെയ്യാം. കടുവും പൊട്ടി വരുമ്പോൾ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമുക്ക് പച്ചമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ അതിലേക്കിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊരു നന്നായി ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനും നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് നമുക്കിതിലേക്കിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു, പുളി വെള്ളം ഒഴിച്ചു അതിലേക്ക് നമുക്ക് വെള്ളം തിളപ്പിച്ച് വെച്ച് തിളച്ച് വരുന്നിടം വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചെടുക്കാം. അതിനുശേഷം വെള്ളമെല്ലാം നല്ലതായി തിളച്ച് അരപ്പൊന്ന് കുറുകി വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് കൊഞ്ചും കൂടെ പെറുക്കിയിടാം. ഇപ്പോൾ കൊഞ്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.